Hi dear students, welcome back to Future Plus Academy's another video. ഇന്നത്തെ വീഡിയോയിൽ മിസ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മലയാളം സബ്ജക്റ്റിന്റെ പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ എങ്ങനെയൊക്കെയാണ് എന്നുള്ളതാണ്. നിങ്ങൾക്ക് അറിയാമായിരിക്കും, 2024 ഏപ്രിൽ ബാച്ച് മുതൽ നിങ്ങൾക്ക് പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ വരികയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇപ്പോൾ നമ്മുടെ സൈറ്റിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കി ഒന്ന് ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ നോക്കാന്ന് കരുതിയാൽ അത് പഴയ മോഡലായിരിക്കും ഉണ്ടാവുക. അപ്പൊ ഇന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ എന്താണെന്നുള്ളത് പഠിക്കാം. അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം, സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, ഫസ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ വെയിറ്റേജ് ആണ്. അതായത് ക്വസ്റ്റ്യൻസിന്റെ വെയിറ്റേജ് ആണ് ഫസ്റ്റ് ഡിസ്കസ് ചെയ്യുന്നത്. ഏതൊക്കെയാണെന്നുള്ളത് നോക്കുക അല്ലെ, ഏതൊക്കെ ക്വസ്റ്റ്യൻസ് എത്ര മാർക്കിന് എത്ര ക്വസ്റ്റ്യൻസ് വരും എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. അത് അറിഞ്ഞാലേ നമുക്ക് ഫോക്കസ് ആയിട്ട് പഠിക്കാൻ പറ്റുള്ളൂ അല്ലെ. അപ്പൊ നമുക്ക് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് MCQ type questions ആണ്. അതായത് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ്. അതായത് നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ചോദ്യം തരും, അതിന്റെ ഓപ്ഷൻസ് തന്നിട്ട് അതിൽ നിന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുക എന്നുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അത് 20 എണ്ണമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ തന്നെ 20 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അടുത്തത് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസിന്റെ കാറ്റഗറി തന്നെ വരുന്ന മറ്റ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ്. വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതും ഇതുപോലെ ക്വസ്റ്റ്യൻ തന്ന 3 ഓപ്ഷൻ ഒക്കെ തരുന്ന രീതിയിലുള്ള ചോദ്യമായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് അതിൽ നിന്ന് ഒരു ഓപ്ഷൻ തിരഞ്ഞെടുത്തിട്ട് ആൻസർ എഴുതാവുന്നതാണ്. അതിന് 5 മാർക്കാണ്. ഫില്ലിംഗ് the blanks, അതുപോലെ തന്നെ ഫില്ലിംഗ് the blanks നിങ്ങൾക്ക് അറിയില്ലേ, വിട്ട ഭാഗം പൂരിപ്പിക്കുക എന്ന് പറയുന്ന ചോദ്യം ഉണ്ടാവും മലയാളം ചോദ്യം പേപ്പറിൽ. പിന്നെ ശരി തെറ്റ് ഏതാണെന്നുള്ളത് തെരഞ്ഞെടുത്ത് എഴുതാം. നിങ്ങൾക്കിപ്പം 4, 5, 6ഓളം സെന്റൻസുകൾ തന്നിട്ട് അതിൽ തെറ്റ് ഏത് ശരി ഏത് എന്നുള്ളത് കണ്ടുപിടിക്കാനുള്ളത്. പിന്നെ മാച്ച് the കോളമാണ്. അതായത് പട്ടിക ചേരുംപടി ചേർക്കുന്ന ഒരു ചോദ്യമുണ്ടല്ലോ, നിങ്ങൾ പണ്ടൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവും. അതുപോലെ കോളത്തിൽ നിങ്ങൾക്ക് ചേരുംപടി ചേർക്കാനുള്ളതാണ് മാച്ച് the following. പിന്നെ വരുന്നത് ഈ വേർഡ് മീനിങ് കണ്ടുപിടിക്കാൻ, അർത്ഥം കണ്ടുപിടിക്കാനുള്ള ക്വസ്റ്റ്യൻസ്. അതുപോലെ ജോയിനിങ് ഓഫ് the words, അത് ഇത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. കൂട്ടി എഴുതുന്ന അക്ഷരങ്ങളില്ലേ, അതായത് ഇപ്പൊ പൂക്കളം, പൂ പ്ലസ് കളം എന്നുള്ളതാണ് പൂക്കളം. അപ്പം അത് വിട്ട് ചിലപ്പോ പിരിച്ചെഴുതാനായിരിക്കും ഉത്തരം എഴുതേണ്ടി വരിക, നിങ്ങൾ ആ രീതിയിലായിരിക്കും. അപ്പൊ അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആണ് ആ ഒരു ഭാഗത്ത്. ടോട്ടല് എല്ലാം 5 മാർക്കിന് 5 മാർക്കിന് ആണ് വരുന്നത്. ഈ ഒരു സെഷനിൽ തന്നെ 30 മാർക്കായി അല്ലെ. ഈ ഒരു type of objective type questions total 30ആയി. ഫസ്റ്റിലെ multiple choice questions 20ആയി. അങ്ങനെ ഈ ഒരു ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ടോട്ടൽ എത്രയാണ്, 50 മാർക്കിനാണ് ചോദ്യം വരുന്നത്. ഓക്കെ, ഇനിയാണ് വരാൻ പോകുന്നത്. ഇപ്പോഴും നമ്മൾ വെരി ഷോർട്ട് ആൻസേഴ്സ് വരുന്ന ക്വസ്റ്റ്യൻസിലേക്കോ ലോങ് ആൻസർ വരുന്ന ക്വസ്റ്റ്യൻസിലേക്കോ പോയിട്ടില്ല. ഇപ്പൊ തന്നെ ഈ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസും അല്ലെങ്കിൽ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസിന്റെ ഏരിയയും തന്നെ നിങ്ങൾക്ക് 50 മാർക്ക് സ്കോർ ചെയ്യാവുന്നതാണ്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കണം എത്രത്തോളം നിങ്ങളെ പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ നിങ്ങൾക്ക് എക്സാമിന് വിജയിക്കാൻ തരത്തിലുള്ളതാണ് എന്നുള്ളത്. ഓക്കെ, അപ്പൊ ആരും വിചാരിക്കരുത് ഇനി മാറുന്ന സിലബസ് അനുസരിച്ച് മാറിയ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ വളരെ ടഫ് ആയിരിക്കും എന്നൊന്നും വിചാരിക്കരുത്. കുറച്ചുകൂടെ എനിക്ക് തോന്നുന്നത് നിങ്ങൾക്ക് ഇത് സിമ്പിൾ ആയിട്ട് മാറുകയാണ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് 50 മാർക്ക് ഈ ഒരു ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് തന്നെ നിങ്ങൾക്ക് നേടാൻ പറ്റും. അപ്പൊ ബാക്കി നമുക്ക് നോക്കാം. വെരി ഷോർട്ട് ആൻസർ, അതായത് ഒരു ചെറിയ പാരഗ്രാഫിലൊക്കെ ആൻസർ എഴുതുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസിന് നിങ്ങൾക്ക് 10 ക്വസ്റ്റ്യൻ ആണ് അങ്ങനെ ഉണ്ടാവുക. 10 ക്വസ്റ്റ്യന് ടോട്ടൽ നിങ്ങൾക്ക് 2 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ 20 ക്വസ്റ്റ്യൻസ്, 20 മാർക്കാണ് നിങ്ങൾക്ക് ഈ ഒരു ഏരിയയിൽ കിട്ടുന്നത്. അപ്പം വെരി ഷോർട്ട് ആൻസർ വരുന്ന ആ ഒരു പാർട്ടിൽ നിന്ന് 20 മാർക്കിനും, പിന്നെ ഷോർട്ട് ആൻസർ വരുന്ന, അതായത് ഒരു പേജിന്റെ പകുതി ഭാഗം അല്ലെ പകുതി വരെ നമ്മൾ എഴുതേണ്ട ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻ വരുന്ന ഭാഗത്ത് നിന്ന് 15 മാർക്കിന് ചോദ്യവും, അതുപോലെ ലോങ് ആൻസർ വരുന്ന ക്വസ്റ്റ്യൻസ് കുറവാണ്, വളരെ കുറവാണ് അല്ലെ. 3 ക്വസ്റ്റ്യൻ ആണ് കിടക്കുന്നത് 15 മാർക്കിന്. അങ്ങനെ ഈ ഒരു ഏരിയയിൽ നിന്ന് നിങ്ങൾക്ക് 50 മാർക്കിനും ചോദ്യം വരുന്നതാണ്. സോ നിങ്ങൾ മനസ്സിലാക്കുക, ഇങ്ങനെയാണ് നിങ്ങളുടെ ടോട്ടൽ 100 മാർക്ക് ചോദ്യങ്ങൾ നിങ്ങൾക്ക് എക്സാമിന് വരുന്നത്. ഓക്കെ, അപ്പൊ എല്ലാവരും റെഡി ആയിട്ടിരിക്കുക. ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ എന്താന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലായല്ലോ. അടുത്തതായിട്ട് നമുക്ക് ഈ മലയാളം മാതൃകാ ചോദ്യ പേപ്പർ നമുക്കൊന്ന് നോക്കാം അല്ലെ, ചോദ്യ പേപ്പറിന്റെ സ്ട്രക്ചർ എങ്ങനെയാണ് എന്നുള്ളത്. സോ ഈ ഒരു മാതൃകാ ചോദ്യ പേപ്പർ കൂടെ നോക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ കാര്യങ്ങളൊക്കെ ക്ലിയർ ആവും. ഇപ്പൊ നിങ്ങൾക്ക് മാർക്കുകൾ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും അല്ലെ. ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസിന്റെ ആ ഭാഗത്ത് നിന്ന് 50 മാർക്കിന് ചോദ്യങ്ങൾ കിട്ടും. ഏതൊക്കെ ടൈപ്പ് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്, അതുപോലെ ഷോർട്ട് ആൻസേഴ്സ് എഴുതുന്ന ക്വസ്റ്റ്യൻ എത്രയാണ് മാർക്ക്, അത് വെരി ഷോർട്ട് ആൻസർ എഴുതുന്ന ക്വസ്റ്റ്യൻ എത്രയാണ് മാർക്ക്, ലോങ് ആൻസർ എഴുതുന്ന ക്വസ്റ്റ്യൻ എത്രയാണ് മാർക്ക് എന്നുള്ളത് സിമ്പിൾ ആയിട്ട് മനസ്സിലായല്ലോ. അപ്പൊ നമുക്ക് അടുത്തതായിട്ട് നിങ്ങളുടെ മലയാളം മാതൃകാ ചോദ്യ പേപ്പറിലേക്ക് പോവാം. സോ ഇവിടെ മിസ് കാണിക്കുന്നത് നിങ്ങളുടെ ഒരു മാതൃകാ ചോദ്യ പേപ്പർ ആണ്. ഇതിൽ ഏതൊക്കെ തരത്തിലാണ് നമ്മളിപ്പോ ഡിസ്കസ് ചെയ്ത രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത് കൂടെ നമുക്കൊന്ന് നോക്കാം. ഇവിടെ കണ്ടോ, നിങ്ങൾ ഫസ്റ്റ് ചോദ്യം തന്നെ ആദ്യത്തെ 20 ചോദ്യങ്ങളും നിങ്ങൾക്ക് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ 1, 2, 3, 4 തുടങ്ങി 20ഓളം ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് എന്താണ്, 20-ാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. 20-ാമത്തെ ക്വസ്റ്റ്യൻ വരെ ഓപ്ഷണൽ ക്വസ്റ്റ്യൻസ് ആണ്. പിന്നെ വരുന്നത് വൺ വേർഡ് ആണ് അല്ലെ. 21-ാമത്തെ ചോദ്യം മുതൽ വൺ വേർഡ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ വൺ വേർഡ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് ഇതേപോലെ ഓപ്ഷൻസ് തന്നിട്ട് തന്നെയാണ് നിങ്ങൾക്ക് കിടക്കുന്നത്.
അപ്പൊ ഓപ്ഷൻസ് തന്നിട്ട് കണ്ട് ഇത്രയും ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ ആയിട്ട് തന്നെ കിടക്കുന്നുണ്ട്. 50 ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഒബ്ജക്റ്റീവ് ടൈപ്പ് ആയിട്ടാണ് കിടക്കുന്നത്. നെക്സ്റ്റ് നമുക്ക് നോക്കാം, നിങ്ങളുടെ 2 മാർക്കിന് ചോദ്യം വരുന്ന വെരി ഷോർട്ട് ആൻസർ വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. വെരി ഷോർട്ട് ആൻസർ വരുന്ന ക്വസ്റ്റ്യൻസ് എങ്ങനെയൊക്കെയാ വന്നിരിക്കുന്നത്? സൂര്യനെ എതിരേറ്റ് ബാലികയുടെ ഭാവത്തെ കവി വർണ്ണിച്ചിരിക്കുന്നത് എങ്ങനെ? 2 മാർക്കിന് വളരെ ഷോർട്ടായിട്ട് രണ്ടോ മൂന്നോ സെന്റൻസിൽ വാക്യങ്ങളിൽ ആൻസർ എഴുതേണ്ട ചോദ്യമാണ് ഈ 2 മാർക്കിന്റെ ചോദ്യം എന്ന് പറയുന്നത്. 2 മാർക്കിന്റെ ചോദ്യമാണ് ഈ കിടക്കുന്നത്. ഈ ഒരു ഭാഗത്ത് നിന്ന് 10 ക്വസ്റ്റ്യൻസോളം നിങ്ങൾക്ക് 2 മാർക്കിനാണ്. അതായത് നേരത്തെ നമ്മൾ ഡിസ്കസ് ചെയ്തു അല്ലെ, 2 മാർക്കിന്റെ 10 ക്വസ്റ്റ്യൻസ് ഉണ്ട്. ടോട്ടൽ 20 മാർക്ക് നിങ്ങൾക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് കിട്ടുന്നതാണ്. 2 മാർക്കിന്റെ ചോദ്യങ്ങൾ എങ്ങനെയൊക്കെയാണ് വരുന്നത് മനസ്സിലായില്ലേ? നമുക്ക് വേറൊരു ക്വസ്റ്റ്യൻ കൂടെ നോക്കാം. വെള്ളായി അപ്പന്റെ ചിന്തകൾ പ്രകൃതിയിൽ പ്രതിഫലിച്ചത് എങ്ങനെ എന്നുള്ളതാണ്. അതുപോലെ ഏകാംഗ നാടകത്തിന്റെ പ്രത്യേകതകൾ എന്തെല്ലാം? ഇതുപോലെയാണ് നിങ്ങൾക്ക് 2 മാർക്കിന്റെ ചോദ്യം വരുന്നത്. 2 മാർക്കിന്റെ 10 ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും. 20 മാർക്ക് നിങ്ങൾക്ക് ഈ ഒരു ഏരിയയിൽ നിന്ന് നേടാവുന്നതാണ്. അടുത്ത ടൈപ്പ് ലഘു ഉത്തരങ്ങൾ എഴുതേണ്ട ചോദ്യങ്ങളാണ്. 3 മാർക്കിന്റെ അടുത്തത് ലഘു ഉത്തരങ്ങൾ എഴുതേണ്ട ചോദ്യങ്ങളാണ്. 3 മാർക്കിന്റെ ചോദ്യങ്ങളാണ് ഉള്ളത്. അന്തിത്തിരി പുതുതലമുറയ്ക്ക് നൽകുന്ന വിശ്വാസവും ഒന്നുകൂടെ പറയാം. അടുത്തത് ഈ ഒരു ലഘു ഉത്തരങ്ങൾ എഴുതേണ്ട ഭാഗമാണ്. ഇവിടെ നിന്ന് ചോദ്യങ്ങൾ എങ്ങനെയൊക്കെയാ വന്നിരിക്കുന്നത്? അന്തിത്തിരി പുതുതലമുറയ്ക്ക് നൽകുന്ന വിശ്വാസവും പ്രത്യാശയും വ്യക്തമാക്കുക എന്നുള്ളതാണ്. 3 മാർക്കിന്റെ ചോദ്യങ്ങളാണ്. 3 മാർക്കിന്റെ 5 ചോദ്യങ്ങൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ ഈ ഭാഗത്ത് നിന്ന് 15 മാർക്ക് സ്കോർ ചെയ്യാം. അടുത്തത് ഉപന്യാസ ഉത്തരങ്ങൾ എഴുതേണ്ട ചോദ്യങ്ങളാണ്. ഷോർട്ട് ആൻസർ എഴുതേണ്ട ഉത്തരങ്ങൾ വരുന്ന ചോദ്യങ്ങളാണ്. ഇവിടെ നിങ്ങൾക്ക് ഓർ ക്വസ്റ്റ്യൻ ഇട്ടിട്ടാണ് തന്നിരിക്കുന്നത്. അതായത് ഇതുപോലെ തന്നു കഴിഞ്ഞാൽ ഈ 16-ൽ തന്നെ നിങ്ങൾക്ക് എയും ബിയും ഉണ്ട്. അപ്പൊ 16-ാമത്തെ ചോദ്യത്തില് നിങ്ങൾക്ക് ഈ എ ഒന്നെങ്കിൽ ഈ എ അറ്റൻഡ് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഈ ബി അറ്റൻഡ് ചെയ്താൽ മതി. ഇതിലേതാണോ നിങ്ങൾക്ക് അറിയുന്ന ചോദ്യം അതിന് നിങ്ങൾക്ക് ആൻസർ കൊടുക്കാവുന്നതാണ്. 5 മാർക്കിന്റെ ചോദ്യമാണ് അല്ലെ? ഈ ഒരു ഭാഗത്ത് നിന്ന് 3 ക്വസ്റ്റ്യൻസ് നിങ്ങൾ അറ്റൻഡ് ചെയ്താൽ മതി. 15 മാർക്കാണ് നിങ്ങൾക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇത്രയുമാണ് ചോദ്യങ്ങള്. ഈ ചോദ്യങ്ങളും, അതായത് 20 മാർക്ക് വെരി ഷോർട്ട് ആൻസർ എഴുതുന്ന ഭാഗവും അതുപോലെ തന്നെ ഷോർട്ട് ആൻസർ എഴുതുന്ന 15 മാർക്കിന്റെ ഭാഗവും പിന്നെ ലോങ് ആൻസർ എഴുതുന്ന 15 മാർക്കിന്റെ ഭാഗവുമാണ് നിങ്ങൾക്കുള്ളത്. ആകെ 3 ചോദ്യമാണ് ലോങ് ആൻസറിൽ വരുന്നത്. അതിൽ നിങ്ങൾ 3 എണ്ണം അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 15 മാർക്ക് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പൊ ഇപ്പൊ ഏത് രീതിയിലാണ് നിങ്ങളുടെ ചോദ്യ പേപ്പർ, അതിന്റെ പാറ്റേൺ എന്താണ്, അതുപോലെ തന്നെ മാർക്കിംഗ് സ്കീം എന്താണ് എന്നുള്ളതൊക്കെ കറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ നല്ല രീതിയിൽ എക്സാമിന് പ്രിപ്പയർ ചെയ്യുക. ഇതുപോലെ മറ്റ് സബ്ജക്റ്റുകളുടെയും മാതൃകാ ചോദ്യ പേപ്പറുകളും അതുപോലെ മാർക്കിംഗ് സ്കീമും ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേണും ഒക്കെ അറിയാനായിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ NIOSന്റെ അപ് ടു ഡേറ്റ് ആയിട്ടുള്ള ഇതുപോലത്തെ വീഡിയോസും നോട്ടിഫിക്കേഷൻസ് ഒക്കെ ലഭിക്കാനായിട്ട് ഞങ്ങളുടെ വാട്സപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓൾ the best. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ thank.